വകുപ്പ് വ്യക്തമാക്കി. നിരോധിതമായ നാസി ചിഹ്നം പ്രദർശിപ്പിക്കുകയും യഹൂദ സമൂഹത്തിനെതിരെ വെറുപ്പ് പ്രചരിപ്പിക്കുകയും ചെയ്ത കേസിൽ ഒരു ബ്രിട്ടീഷ് പൗരന്റെ വിസ ഓസ്ട്രേലിയൻ സർക്കാർ റദ്ദാക്കിയതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നു. നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ഇയാൾ ഒക്ടോബർ മുതൽ നവംബർ വരെ സോഷ്യൽ മീഡിയ എക്സ് പ്ലാറ്റ്ഫോമിൽ നാസി ചിഹ്നം പോസ്റ്റ് ചെയ്യുകയും യഹൂദ സമൂഹത്തിനെതിരെ അക്രമം പ്രോത്സാഹിപ്പിക്കുന്ന ഉള്ളടക്കം പങ്കുവയ്ക്കുകയും ചെയ്തതായാണ് ഓസ്ട്രേലിയൻ ഫെഡറൽ പോലീസ് അറിയിച്ചത്. വിസയുമായി രാജ്യത്തെത്തുന്നവർ അതിഥികളാണെന്നും വെറുപ്പ് പ്രചരിപ്പിക്കാനായി വരുന്നവർക്ക് ഇവിടെ തുടരാൻ അനുവാദമില്ലെന്നും ഓസ്ട്രേലിയൻ ആഭ്യന്തരകാര്യമന്ത്രി ടോണി ബർക്ക് പറഞ്ഞു. വിസ റദ്ദാക്കിയതിനെ തുടർന്ന് ക്വീൻസ്ലാൻഡിൽ താമസിച്ചിരുന്ന ഇയാളെ കുടിയേറ്റ തടങ്കൽ കേന്ദ്രത്തിലേക്ക് മാറ്റി. സ്വമേധയാ രാജ്യം വിട്ടില്ലെങ്കിൽ ഇയാളെ നാടുകടത്തുമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഡിസംബർ പതിനാലിന് സിഡ്നിയിലെ ബോണ്ടി ബീച്ചിൽ നടന്ന യഹൂദരുടെ ഹനുക്ക ആഘോഷത്തിനിടെ ഉണ്ടായ വെടിവയ്പിനെ തുടർന്ന് പതിനഞ്ച് പേർ കൊല്ലപ്പെട്ടിരുന്നു. സംഭവത്തെ തുടർന്ന് ഓസ്ട്രേലിയയിൽ യഹൂദ വിരുദ്ധതയ്ക്കെതിരായ നടപടികൾ സർക്കാർ ശക്തമാക്കിയിരിക്കുകയാണ്. ഈ ആക്രമണത്തിന് പിന്നാലെ യഹൂദ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ നിയമങ്ങൾ കൂടുതൽ കർശനമാക്കുമെന്ന് സർക്കാർ അറിയിച്ചു. വിസ റദ്ദാക്കാൻ അധികാരം നൽകുന്ന പുതിയ നിയമങ്ങൾ കൊണ്ടുവരുമെന്നും മന്ത്രി വ്യക്തമാക്കി.